വീണ്ടും ഉന്നാവോ ബലാത്സംഗ കേസിലെ സുപ്രീം കോടതിയുടെ ഇടപെടലിലേക്കാണ്. ശിക്ഷ റദ്ദ് ചെയ്ത ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഇപ്പോൾ ആ വിഷയത്തിൽ ഒരു പ്രതികരണം കൂടി ലഭ്യമാണ്. അതിലേക്ക്.
परिवार के खिलाफ इतने ज़्यादा अत्याचार हुए हैं, इतने ज़्यादा सबूत मौजूद हैं कि अगर इतनी सी भी बात की जाएगी ना तो कोई भी जज, कोई भी अदालत इस बच्ची के ही पक्ष में फैसला देगी। और इसीलिए इस जजमेंट को हम क्रिटिसाइज़ कर रहे थे कि ये जो Delhi Highcourt की जजमेंट थी वो इतनी महान दयालुता जो दिखाई थी इस कॉन्विक्ट को, Kuldeep Singh Sengar को, जिसको मैं बोलता हूँ एप्स्टीन गैंग के मेंबर हैं, वो इंडियन एप्स्टीन गैंग के मेंबर हैं, उनके साथ बहुत बड़ा गैंग भी है। और आज आप लोगों ने अंदर भी देख लिया होगा कि हम लोगों की संख्या इतनी सी थी उन लोगों की संख्या के आगे, और हमें दोनों तरफ से मुकाबला करना पड़ रहा था, इस तरफ से भी और उस तरफ से भी। तो टेक्निकल ग्राउंड पे आज कोर्ट ने फिर भी हमें मेन मेरिट्स पे सुनने का मौका, सुनवाई करने का मौका नहीं दिया, क्योंकि हमने ये कहा था कि जो CBI ने बोला है वो टिप ऑफ the iceberg है। हमारे पास अभी मेजर पोर्शन है जिसमें ये पब्लिक सर्वेंट की बात तो बहुत छोटी है ना, पब्लिक सर्वेंट के अलावा ये person in dominance in control है, क्योंकि इसी जजमेंट में लिखा हुआ है कि Kuldeep Singh Sengar साहब ने पंचायत होल्ड करके सबको बुलाया था अपने सामने और ये बोला था कि केस फाइल करो या ना करो ये मैं तय करूंगा। इस तरफ की बातें इसी जजमेंट में लिखी हुई, तो हमें ये भी बोलने का मौका नहीं मिला, हमें ये भी बोलने का मौका नहीं मिला।
ഈ കേസിൽ പൊതുപ്രവർത്തകന്റെ ഒരു നിർവചനം എന്ന നിലയിൽ കോടതിയുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു പരാമർശമൊക്കെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അക്കാര്യങ്ങളൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ബാലഗോപാൽ ചേരുന്നു. ബാലഗോപാൽ, എങ്ങനെയാണ് കോടതിയിൽ ഈ വിഷയം വന്നപ്പോൾ കോടതിയുടെ ഈ ശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി വ്യക്തമാക്കിയത്?
കുൽദീപ് സിംഗ് സെങ്കാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ കനത്ത തിരിച്ചടിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം നേരത്തെ ഈ ഡൽഹി ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ശിക്ഷ, ഉന്നാവോ ബലാത്സംഗ കേസിൽ അദ്ദേഹത്തിന്റെ ശിക്ഷ മരവിപ്പിക്കുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. ഇന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഒരു വ്യക്തിയെ ഇതേപോലെ ജാമ്യത്തിൽ വിടാനൊക്കെ ഹൈക്കോടതിയോ കീഴ്ക്കോടതിയോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. പക്ഷേ കുൽദീപ് സിംഗ് സെങ്കാറിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വ്യത്യസ്തമാണ്. കാരണം അദ്ദേഹം നിലവിൽ തന്നെ മറ്റൊരു കേസിൽ ജയിലിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ജാമ്യം ഉത്തരവ്, അതായത് ജാമ്യത്തിൽ വിടാനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്യുന്നതിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ ഇന്ന് CBIക്ക് വേണ്ടി ഹാജരായിരുന്നത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. തുഷാർ മേത്ത കോടതിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരു ഹീനിയസ് ക്രൈം, ഹീനിയസ് റേപ്പാണ്, ക്രൂരമായ ഒരു ബലാത്സംഗമാണ് ഈ ഉന്നാവോയിൽ നടന്നിരുന്നത്. അക്കാര്യത്തിൽ കീഴ്ക്കോടതിക്കും അതുപോലെ തന്നെ പിന്നീട് ഹൈക്കോടതിയും അത് ശരിവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്രൂരമായ ബലാത്സംഗം നടന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. പക്ഷേ ശിക്ഷ സംബന്ധിച്ചുള്ള കാര്യത്തിലാണ് തർക്കം ഉണ്ടായിരിക്കുന്നത്. ശിക്ഷയിൽ രണ്ട് കാര്യങ്ങളിലാണ് ഈ തർക്കം ഉണ്ടായിരിക്കുന്നത്. അത് ഒന്ന്, ഈ പൊതുപ്രവർത്തകനല്ല, അതായത് പൊതുപ്രവർത്തകന്റെ നിർവചനത്തിൽ MLA വരില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഈ പൊതുപ്രവർത്തകർക്ക് ലഭിക്കാവുന്ന പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന ശിക്ഷ സെൻഗാറിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ ക്രൂരമായൊരു ബലാത്സംഗം നടക്കാൻ ഒരു വിഷയമാണിത്. അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ ഇങ്ങനെ ബലാത്സംഗം നടത്തിയാൽ അവർക്കെതിരെ ശക്തമായ ശിക്ഷയാണ്, കടുത്ത ശിക്ഷയാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ് സെൻഗാർ ചെയ്തിരിക്കുന്നതെന്നും സോളിസിറ്റർ ജനറൽ കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ സെൻഗാറിന്റെ അഭിഭാഷകരാകട്ടെ ഇതിനെ ശക്തമായി എതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൽ വിശദമായ വാദം കേൾക്കണം, സ്റ്റേ ഒരു കാരണവശാലും പുറപ്പെടുവിക്കരുത് തുടർന്ന് ആവശ്യങ്ങളായിരുന്നു ഈ സെൻഗാറിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. തുടർന്ന് ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കുവാൻ വേണ്ടി സുപ്രീം കോടതി തീരുമാനിച്ചു. പക്ഷേ നിലവിൽ ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ്, അതായത് ശിക്ഷ മരവിപ്പിക്കുകയും അതുപോലെ തന്നെ ജാമ്യത്തിൽ വിടാനുമുള്ള തീരുമാനം അത് സ്റ്റേ ചെയ്യുന്നു എന്നാണ് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും സെൻഗാറിനെ നിലവിൽ ജയിൽ മോചിതനാക്കരുത് എന്നും ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.